എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Binu Shankar, natural healing centre, Koyilandy, Kozhikode. വന്ധ്യതാ ചികിത്സ ഇന്ന് ഒരു വൻ വ്യവസായമായി കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. മലയാളികൾക്കുണ്ടാവുന്ന നിരവധി ആരോഗ്യ പ്രശ്നങ്ങളെ പോലെ തന്നെ ഇന്ന് വന്ധ്യതയുമായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ കുറച്ച് പിന്നോട്ട് നോക്കുകയാണെങ്കിൽ മുമ്പ് കാലങ്ങളിൽ ഇത്രയധികം വന്ധ്യത എന്നൊരു പ്രശ്നമുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നത് വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. ഏത് രോഗത്തെയും പോലെ തൊണ്ണൂറ് ശതമാനവും ഇതിനും കാരണം നമ്മുടെ ജീവിതശൈലിയാണെന്ന് മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും പല ചികിത്സകളും തേടി ശരീരത്തിൽ അമിതമായിട്ടുള്ള രാസമരുന്നുകൾ, ഇഞ്ചക്ഷനൊക്കെ ഉപയോഗിച്ചിട്ട് ഒരിക്കലും ഒരു കുഞ്ഞിക്കാല് കാണാൻ പറ്റാത്ത വിധത്തിൽ പല ദമ്പതികളായി പോകുന്നതിൽ വളരെ പ്രയാസം തോന്നുന്നു. ഞാനെന്താ അങ്ങനെ പറയുന്നത് വെച്ചാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് പറയുകയാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി പ്രകൃതിചികിത്സാ മേഖലയിൽ വർക്ക് ചെയ്തിരിക്കുന്ന എനിക്ക് ഇരുപത് വർഷത്തോളം ചികിത്സിച്ചിട്ടും ഒരു കുട്ടിയില്ലാതിരുന്നവർ, I V F ചെയ്തിട്ട് പരാജയപ്പെട്ടവർ, നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് വയസ്സ് വരെ എത്തിയവർ, ഇവരൊക്കെ എനിക്ക് റിസൾട്ട് കിട്ടിയ കേസുകളാണ്. എന്തുകൊണ്ടത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, നമ്മുടെ എല്ലാ രോഗത്തിനും കാരണം ടോക്സിൻ എന്ന പോലെ വന്ധ്യതയ്ക്കും കാരണം ശരീരത്തിലെ ടോക്സിനാണ്. ടോക്സിൻ അധികരിക്കുമ്പോൾ ശരീരത്തിലെ റീപ്രൊഡക്റ്റീവ് ഓർഗൻസ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല. അവിടെ ഉണ്ടാകുന്ന ആരോഗ്യക്കുറവ് വളരെ ഒരു വലിയ വിഷയമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ അമിതമായിട്ടുള്ള കൃത്രിമാഹാരങ്ങളുടെ ഉപയോഗം, സ്ട്രെസ്സുകൾ, ടെൻഷനുകൾ, ആഹാര രീതികൾ, ജീവിതശൈലികൾ, ഇതെല്ലാം തന്നെ നമുക്ക് വന്ധ്യത വർദ്ധിച്ചു വരാൻ കാരണമായിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് മിക്ക കുട്ടികളും ഒരു ഇരുപത് വയസ്സിന് ഉള്ളിൽ തന്നെ പി സി ഒ ഡിയും ഗർഭാശയമുള്ള നിരവധി കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അമിതവണ്ണം കാരണവും ഹോർമോണിനെ ഇൻബാലൻസുകളൊക്കെയാണ് ഇത്തരം വിഷയത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഒരു കുഞ്ഞുണ്ടാവുക എന്നുള്ളതും പലപ്പോഴും താമസിക്കാറും താമസിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ വേണ്ടത് എന്തെന്ന് വെച്ചാൽ, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ മറ്റ് രോഗികളെ ചികിത്സിക്കുന്ന പോലെ തന്നെ Naturopathy സെൻറ്ററിൽ ഡീടോക്സിഫിക്കേഷൻ മെത്തേഡ്, അതായത് ശരീര ശുദ്ധീകരണം, കാരണം ബോഡി ക്ലീൻസിങ് ചെയ്യുന്ന മെത്തേഡിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ അത്ഭുതങ്ങളാണ് സംഭവിക്കുന്നത്. കാരണം ഒരുപാട് മരുന്ന് ഉപയോഗിച്ച് പത്തും പതിനഞ്ച് വർഷം മരുന്നുകൾ ഉപയോഗിച്ചിട്ട് ആ മരുന്നുകളൊന്നും ഫലിക്കാതെ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് ചികിത്സ മടുത്ത് നിർത്തിയ ആൾക്കാരിൽ വരെ ഫലം കണ്ടപ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നി, എത്രമാത്രം പവർഫുള്ളാണ് ഈ ഒരു സിസ്റ്റം, ഒരു നാച്ചുറൽ സിസ്റ്റം എന്നുള്ളത്.
പ്രകൃതിദത്തമായ രീതിയിലൂടെ നമുക്ക് നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കാം. നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കുന്നത് കൊണ്ടാണ് ശരിക്കും അവർക്ക് ഒരു കുഞ്ഞുണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുന്നത്. അപ്പോൾ ഒരു ദമ്പതിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നില്ല എന്ന് വെച്ചാൽ അവിടെ അത് ആരോഗ്യക്കുറവാണ്. തിരിച്ച് അവരുടെ ശരീര ശുദ്ധീകരണം, ടെൻഷനെല്ലാം റിലാക്സ് ചെയ്തിട്ട് സ്ഥിരമായിട്ടുള്ളൊരു എക്സസൈസ്, പോഷണമുള്ള ഭക്ഷണം, ഇതിലൂടെയൊക്കെ അവർ ഒരു കുഞ്ഞിനെ അവർ സമ്പാദിക്കുകയാണ് ചെയ്യുന്നത്. മുമ്പൊക്കെ ഒരു നാച്ചുറൽ സിസ്റ്റത്തിലൂടെ നമുക്ക് പ്രകൃതി അനു കണിഞ്ഞ് അനുഗ്രഹിച്ച് തന്നത് ഇന്നൊരു പ്രകൃതി വിരുദ്ധ രീതിയിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്, പ്രകൃതി വിരുദ്ധ രീതിയിലൂടെ നമ്മൾ അത് നഷ്ടപ്പെടുത്തുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ശരിയായ ആരോഗ്യമുള്ളവർക്ക് വിവാഹശേഷം വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഒരു കുഞ്ഞുണ്ടാവും. എന്നാൽ ആരോഗ്യക്കുറവുള്ളവർക്കോ കുഞ്ഞുണ്ടാകാൻ വൈകും. അപ്പോൾ അങ്ങനെ വൈകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വിവാഹം കഴിഞ്ഞ് ഒന്ന് രണ്ട് വർഷമാകുമ്പോഴേക്കും നമ്മൾ വേഗം പോകുന്നത് എവിടെയാണ്? ഡോക്ടർമാരുടെ അടുത്താണ്. അലോപ്പതി ചികിത്സ, ഇംഗ്ലീഷ് മരുന്ന്, കുത്തിവെപ്പ്, അത് ഇത് അങ്ങനെ ചികിത്സ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ലക്ഷങ്ങൾ ചിലവാകുന്നു. അവസാനം I V F പോലുള്ളതിലൊക്കെ എത്തുന്നു. അപ്പോഴും നമുക്ക് ആരോഗ്യം തിരിച്ചു വരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക. I V F പോലും ചാൻസ് പറയരുത് ഡോക്ടർമാർ, അതോ അലോപ്പതി ഡോക്ടർമാർ തന്നെ പറയുന്നത് ഫിഫ്റ്റി ഫിഫ്റ്റി മാത്രമാണ് ചാൻസ്. വളരെ അപൂർവമായി പലരും I V എഫിലൂടെ fifty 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 chance എന്ന് പറയുമ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് കേസുകൾ വിജയിക്കുന്നുണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് വിജയിക്കാതെ അവർക്ക് ലക്ഷങ്ങൾ നഷ്ടപ്പെടുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അതേസമയം ഒരു Naturopathy സെൻറ്ററിൽ, ഒരു പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൽ പോയിട്ട് കുറച്ച് ദിവസങ്ങളൊന്ന് റെസ്റ്റ് എടുത്ത് ഒരു ഡീടോക്സിഫിക്കേഷനുള്ള ട്രീറ്റ്മെൻറ്റും ഒരു ഉപവാസവും diet ഉം കൺട്രോളും എല്ലാം ചെയ്ത് കഴിയുമ്പോഴേക്ക് എന്തുകൊണ്ട് പത്തും പതിനഞ്ചും വർഷം കുഞ്ഞുങ്ങളില്ലാതെ അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവുന്നു, അവരാരോഗ്യത്തിലേക്ക് തിരിച്ചു വരുന്നു. അതാണ് ഇതിൻ്റെ പിന്നിലെ യാഥാർത്ഥ്യം. അതുകൊണ്ട് അങ്ങനെ പ്രയാസപ്പെടുന്നവർ എനിക്ക് പറയാനുള്ളൊരു നിർദ്ദേശം, നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമുക്കൊരു ആരോഗ്യമുള്ള കുഞ്ഞുണ്ടാവുള്ളൂ. അത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. അതുകൊണ്ട് ആരോഗ്യത്തെ തിരിച്ചു പിടിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ പ്രകൃതി വിരുദ്ധമായിട്ടുള്ള ജീവിതശൈലികൾ മാറ്റി ഒരു പ്രകൃതിക്കനുസൃതമായിട്ടൊരു ജീവിതശൈലിയിലേക്ക് തിരിച്ചു വരേണ്ടതുണ്ട്. ഇതെല്ലാം പറയുമ്പോൾ എൻ്റെ എക്സ്പീരിയൻസ്, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് എന്നാണ് പറയുന്നത്. നിരവധി രോഗികളെ, നിരവധി വന്ധ്യതാ കേസുകൾ എടുത്തിട്ട് അതിലൊക്കെ റിസൾട്ട് കണ്ടിട്ടുള്ള അനുഭവത്തിലൂടെയാണ് പറയുന്നത്. അതിൽ പ്രായം കൂടിയവരുണ്ട്, അതേപോലെ തന്നെ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ അബോർഷനായി പോകുന്ന കേസുകളുണ്ട്, അതുപോലെ തന്നെ ബീജക്കുറവുള്ള കേസുണ്ട്, അണ്ടം ഇല്ലാത്ത കേസുണ്ട്, അതല്ല അതുപോലെ തന്നെ അണ്ടം റപ്ചറാവാത്ത കേസുണ്ട്, അതുപോലെ തന്നെ ശരിക്കും അണ്ഡം തീരെ ആരോഗ്യമില്ലാത്ത, ആരോഗ്യം കുറഞ്ഞ അണ്ഡങ്ങളുള്ള കേസുകൾ, സ്ത്രീകൾക്ക് ആരോഗ്യം കുറഞ്ഞ അണ്ഡങ്ങളുള്ള കേസുകളുണ്ട്. അങ്ങനെ നിരവധി കേസുകളുണ്ട്. പക്ഷേ നമ്മൾ ഈ കേസിനെല്ലാം ചെയ്യുന്നത് ഒരു പ്രത്യേക സ്പെഷ്യലായിട്ട് എന്തേ ചെയ്യല്ല, ബോഡി ക്ലീൻസിങ് ചെയ്യുന്നു, ഡീടോക്സിഫിക്കേഷൻ ചെയ്യുന്നു, അവരുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അതാണ് ഞങ്ങൾ ചെയ്യുന്ന കാര്യം. അപ്പോൾ ശരി, ആരോഗ്യം നമ്മളൊക്കെ ഇങ്ങനെയുള്ളവർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ള ദമ്പതിമാരുണ്ടെങ്കിൽ എനിക്ക് അവരോടുള്ള നിർദ്ദേശം, നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഭക്ഷണം, വ്യായാമം, മനസ്സ്, ചിന്ത, സ്ട്രെസ്സ്, ടെൻഷൻ, ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ലഘൂകരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല ആരോഗ്യത്തിലേക്ക് വേണ്ടി വരാൻ ശ്രമിക്കുക. നിങ്ങൾക്കും ഒരു കുഞ്ഞുണ്ടാവും. ഇതെൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.